ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാം ശ്രീകുട്ടിയോട് പറയുന്നുണ്ട്, അരുണങ്കിൾ കൂട്ടായിട്ടിരിക്കും, എന്തായാലും ഞങ്ങൾ പോവുകയാണെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ ശ്യാമെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം ശ്രീകുട്ടി പറയുന്നുണ്ട്, എന്നെ രക്ഷിച്ചതിനുള്ള സമ്മാനമാണെന്നൊക്കെ. പിന്നീട് ആനന്ദ നിലയത്തിൽ ഐശ്വര്യ വസുന്ധരാമ്മയുടെയും അമൃതേട്ടത്തിയുടെയും അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, അരുൺ പതിനൊന്ന് മണിയായിട്ടും ഇതുവരെയും വന്നിട്ടില്ല എന്നൊക്കെ. ഫോൺ വിളിച്ചിട്ടും റിങ് അടിക്കുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല, എവിടെ പോയതാണെന്ന് അറിയില്ല എന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ഏതെങ്കിലും കൂട്ടുകാരനുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരിക്കുമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ബോയ് ഫ്രണ്ട് ആണോ ഗേൾ ഫ്രണ്ട് ആണോ എന്ന സംശയം മാത്രമേ ഉള്ളൂ എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയെ തട്ടിക്കൊണ്ടുപോയ രാത്രിയിൽ അരുണാണെങ്കിൽ ഏതോ സ്ത്രീയുടെ കൂടെ നിന്ന് സംസാരിക്കുന്നത് ഞാൻ കണ്ടതാണ്, അത് അശ്വതിയാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറയുന്നു. അമൃതേട്ടത്തി ഇതൊന്നും മൈൻഡ് ചെയ്യാതിരുന്നാൽ അമൃതേട്ടത്തിയുടെ ജീവിതമാണ് തകരാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. അമൃത അപ്പോൾ പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ ഓരോന്ന് ചിന്തിച്ചാൽ നമുക്കങ്ങനെ പല സംശയങ്ങളും തോന്നും, അതൊന്നും ചിന്തിക്കണ്ടെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, രണ്ടുപേരും പോയി കിടന്നുറങ്ങാനെന്നൊക്കെ. വസുന്ധരാമ്മ ഐശ്വര്യയോട് പറയുന്നുണ്ട്, അരുൺ വന്നോളും, പോയി കിടന്നോളാം എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ പാതിരാത്രിയിൽ അരുൺ എവിടെയാണെന്ന് ഞാൻ തന്നെ കണ്ടുപിടിക്കണമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയാണ്. അഖിൽ എസ് ഐയുമായിട്ട് സംസാരിച്ചതിന് ശേഷം കാര്യങ്ങളൊക്കെ ശ്യാമയോട് പറയുന്നു. നാടോടികളോട് എത്ര ചോദിച്ചിട്ടും ശ്രീകുട്ടിയെ തട്ടിക്കൊണ്ടു പോയതിന്റെ പിന്നിൽ ആരാണെന്ന് അവർ വ്യക്തമായിട്ട് പറയുന്നില്ല. പക്ഷെ പോലീസിനും സംശയമുണ്ട്, നമ്മളെ അറിയുന്ന ആരോ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ. അഖിൽ ശ്യാമയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യയുടെ കോൾ വരുന്നു. ഐശ്വര്യ ചോദിക്കുന്നുണ്ട് അഖിലിനോട് ഉറങ്ങിയില്ല എന്നൊക്കെ. അഖിലപ്പോൾ പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിരുന്നു, ശ്രീകുട്ടിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അരുണിനെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ, ഇതുവരെയും വീട്ടിൽ വന്നിട്ടില്ല, എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ശ്രീകുട്ടിയും കൂട്ടിയിട്ട് അരുൺ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്, അത് മാത്രമല്ല ഡോക്ടറിന്റെ വൈദ്യ പരിശോധനയും ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ അരുണാണ് കൂട്ടിയിട്ട് പോയത്, ഞങ്ങൾ ടയേർഡ് ആയതുകൊണ്ട് തിരിച്ചു പോന്നെന്നൊക്കെ പറയുന്നു. ഐശ്വര്യക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. അരുൺ എന്തിനാണ് പോയതെന്നൊക്കെ ചോദിച്ചിട്ട് ഫോൺ വെക്കുന്നു. അതിനുശേഷം കാണിക്കുന്നത് ശ്രീകുട്ടിയും അഭിരാമിയും അരുണിനെയുമാണ്. അരുണാണെങ്കിൽ ശ്രീകുട്ടിയോട് ഞാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ സമ്മതിക്കുന്നില്ല. അരുൺ അങ്കിൾ പോകണ്ട, എനിക്ക് പേടിയാകും, ഞാൻ വേണമെങ്കിൽ മുത്തശ്ശിയെ ഫോൺ വിളിച്ച് പറയാമെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി നടുക്കിരുന്നിട്ട് അപ്പുറവും ഇപ്പുറവുമായിട്ട് അഭിരാമിയും അരുണിനെ ഇരുത്തുന്നു. നിങ്ങൾ രണ്ടുപേരും എൻ്റെ തൊട്ടടുത്ത് വേണമെന്നൊക്കെ പറയുന്നു. നിങ്ങളുടെ രണ്ടുപേരെയും ഇടയ്ക്ക് ഞാനിരിക്കുമ്പോൾ എനിക്കൊരു പേടിയുമില്ല എന്നൊക്കെ ശ്രീകുട്ടി പറയുന്നുണ്ട്. ആ സമയത്ത് അഭിരാമിയും അരുണുമാണെങ്കിൽ പരസ്പരം കണ്ണിൽ നോക്കിയിരിക്കുന്നു. രണ്ടുപേരും പ്രണയിച്ച് നടന്ന കാലത്തെക്കുറിച്ചും അതുപോലെ വിവാഹം കഴിച്ചതിനെക്കുറിച്ചുമൊക്കെ ആലോചിക്കുന്നു. പെട്ടെന്ന് ശ്യാമ അരുണിനെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ ഐശ്വര്യ ശ്യാമയെ വിളിച്ച കാര്യമൊക്കെ പറയുന്നു.
അരുൺ ശ്രീകുട്ടിയുടെ കൂടെ ഹോസ്പിറ്റലിലാണെന്നൊക്കെയാണ് ഐശ്വര്യയോട് ശ്യാമ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അരുണേട്ടനെ വിളിച്ചാലും അങ്ങനെ പറയാവൂ എന്നൊക്കെ സൂചിപ്പിക്കുന്നു. അരുൺ അതുപോലെയൊക്കെ പറയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. അതിനുശേഷം ഐശ്വര്യ അരുണിനെ ഫോൺ ചെയ്യുന്നു. ഐശ്വര്യ അരുണിനോട് ചോദിക്കുന്നുണ്ട് എവിടെയാണെന്ന്. അരുൺ പറയുന്നുണ്ട് ശ്രീകുട്ടിയും കൂട്ടി ഹോസ്പിറ്റലിലാണെന്നൊക്കെ. ഐശ്വര്യയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ഐശ്വര്യ ദേഷ്യപ്പെടുന്നുണ്ട്. അതിനുശേഷം ശ്രീകുട്ടിയോട് സംസാരിക്കണം, ഫോൺ കൊടുക്കാനെന്ന് പറയുന്നു. അരുൺ ശ്രീകുട്ടിയുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നു. ഐശ്വര്യ അപ്പോൾ ശ്രീകുട്ടിയോട് ചോദിക്കുന്നുണ്ട് അരുണും ശ്രീകുട്ടിയും അല്ലാതെ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്രീകുട്ടി ആ സമയത്ത് അമ്മയും അരുണുമാണെങ്കിൽ ആരുമില്ലെന്ന് പറയാൻ ആംഗ്യം കാണിക്കുന്നുണ്ട്. ശ്രീകുട്ടി അപ്പോൾ പറയുന്നുണ്ട് കൂടെ ആരുമില്ല എന്ന്. ഐശ്വര്യ അപ്പോൾ ചോദിക്കുന്നുണ്ട് ഇപ്പൊ എവിടെയാണെന്ന്. ശ്രീകുട്ടി അതിന് ആൻസർ പറയാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് കറണ്ട് പോകുന്നു. ശ്രീകുട്ടി പേടിച്ചിട്ട് അമ്മയെന്ന് നിലവിളിക്കുന്നുണ്ട്. അരുൺ അപ്പോൾ ശ്രീകുട്ടിയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് പറയുന്നുണ്ട് മോള് ഭയങ്കര പേടിച്ചാണ് ഇപ്പോഴും ഇരിക്കുന്നത്, അതുകൊണ്ട് ഇപ്പോഴവൾക്ക് സംസാരിക്കാൻ കൂടെ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അരുൺ ഫോൺ കട്ട് ചെയ്യുന്നു. കറണ്ട് വന്നതിന് ശേഷം അരുൺ ശ്രീകുട്ടിയോട് പറയുന്നുണ്ട് ഞാൻ തിരിച്ചു പോകട്ടെ, ഞാൻ പോയില്ലെങ്കിൽ ഐശ്വര്യ വലിയ പ്രശ്നമുണ്ടാക്കും, മോൾക്കറിയത്തില്ലേ, അത് മാത്രമല്ല മോളുടെ അമ്മയാണെങ്കിൽ പോലീസിൽ പോലും പിടിച്ചേൽപ്പിക്കും ഐശ്വര്യ, അതുകൊണ്ട് ഞാൻ പോകുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. മോളൊന്നുകൊണ്ട് പേടിക്കണ്ട, എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ഓടി വരുമെന്നൊക്കെ പറയുന്നു. അവസാനം ശ്രീകുട്ടിയാണെങ്കിൽ അരുണിനെ പോകാൻ സമ്മതിക്കുന്നു. അരുൺ അവിടെ നിന്ന് പോകുന്ന സമയത്ത് സെക്യൂരിറ്റി കാണുന്നുണ്ട്. സെക്യൂരിറ്റി അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇത് രഹസ്യബന്ധമാണല്ലേ, ഇത് ശരിയാക്കി കൊടുക്കാമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീടാണ്. ശ്യാമയുടെ വീട്ടിൽ ജ്യോതിഷൻ വന്നിട്ട് ജ്യോതിഷൻ ശ്യാമയുടെയും അഖിലിന്റെയും ജാതകമൊക്കെ നോക്കുന്നു. ശ്യാമയുടെ അച്ഛൻ ജ്യോതിഷനോട് ചോദിക്കുന്നുണ്ട് ഇവരുടെ ജാതകങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ടോ അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് ഇവർ ഒരു വർഷത്തേക്ക് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കരുതെന്നൊക്കെയാണ് ഒരു ജ്യോതിഷൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെയും അഖിലിന്റെയും ജാതകം നോക്കിയിട്ട് ജ്യോതിഷൻ പറയുന്നുണ്ട് ഇവർ തമ്മിൽ നല്ല ചേർച്ചയുണ്ട്, പത്തിൽ പത്ത് പൊരുത്തവുമുണ്ടെന്നൊക്കെ പറയുന്നു. ഇവർ തമ്മിൽ ഒന്നിച്ചാൽ പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞത് കള്ളത്തരമാണെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല ഇവർക്ക് നല്ല സന്താനഭാഗ്യമുള്ള സമയമാണെന്നൊക്കെ പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയുടെ അച്ഛൻ അമ്മയോട് പറയുന്നുണ്ട് നമ്മുടെ വീട്ടിൽ ഒരു ഉണ്ണിക്കണ്ണൻ വരാൻ പോവുകയാണെന്നൊക്കെ. ജ്യോതിഷൻ പറയുന്നത് കേട്ടിട്ട് അഖിലിനും ശ്യാമയ്ക്കും ഒരുപാട് സന്തോഷവും സമാധാനവുമാകുന്നു. പിന്നീട് കാണിക്കുന്നത് അരുൺ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.